ആരാണ് ഗോവിന്ദൻ? ഈ ഗോവിന്ദനെ പോലെ കൈപ്പണം കെട്ട കാശിന് കൊള്ളാത്ത ഈ എടുക്കാച്ചരക്കായിട്ടുള്ള കീറച്ചാക്കായിട്ടുള്ള പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കും, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും. സുധാകരൻ പിന്നെ KPC president ആയിരുന്നപ്പോഴത്തേക്ക് ലോക്സഭയിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ സുധാകരന്റെ കഴിവുകൊണ്ടാണ്, ഒന്നുമല്ല. പിണറായിക്കെതിരെ ജനങ്ങൾ വോട്ട് ചെയ്തു. അൻവർ പണ്ട് ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള സിയാറ ലിയോണയിൽ പോയിരുന്നു സ്വർണം മാന്താനായിട്ട്. കേരള രാഷ്ട്രീയത്തിൽ അയാൾക്ക് ഇനി യാതൊരു പ്രസക്തിയും ഇല്ല എന്നുള്ള സാഹചര്യത്തിൽ അയാൾ കേരളത്തിൽ തുടരുന്നതിൽ പോലും ഇനി യാതൊരു യുക്തിയുമില്ല. അൻവർ സ്വയം വിവസ്ത്രനായി നഗ്നനായി അൻവർ റോഡിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. ഈ വിവരമില്ലാത്ത കോൺഗ്രസുകാർക്ക്, ഒരു വിവരമില്ലാത്ത കോൺഗ്രസുകാർക്ക് അവനവന്റെയൊക്കെ അധികാരം മാത്രമാണ് അവരൊക്കെ താല്പര്യം. യാതൊരു നാണവും മാനവുമില്ലാത്ത ചാവുന്നിടം വരെ ഏതെങ്കിലും അധികാര സ്ഥാനത്തിരുന്ന് ചാവണം എന്ന് ആഗ്രഹിക്കുന്ന മൂന്നാം കിട കോൺഗ്രസ് നേതാക്കന്മാരാണ് കേരളത്തിലുള്ളത്. 25,000 വോട്ടിന് ജനങ്ങൾ ആ കുറ്റിച്ചൂലിനെ ജയിച്ചു. കാരണം അത്രയ്ക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് സഹിക്കാൻ മേലാത്ത ഒരു ഇടുക്കാച്ചരക്കായി പിണറായി വിജയൻ മാറി.